എന്തായിരുന്നു കാൽവരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ റോൾ? ഈശോ ദൈവപുത്രനെന്ന നിലയിൽ മരണം വരിക്കവേ പരിശുദ്ധാത്മാവ് എന്ത് പങ്കാണ് രക്ഷാകര കർമ്മത്തിൽ നിർവഹിച്ചത്? ദൈവം ത്രിത്വം എന്ന നിലയിൽ എത്രയും പ്രാധാന്യമർഹിക്കുന്ന ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ വിശുദ്ധ ഗ്രന്ഥാടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. മിശിഹായോടൊപ്പം പരിശുദ്ധാത്മാവ് ശാരീരികമായി സഹിച്ചു എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ മിശിഹായുടെ സഹനത്തിൽ പരിശുദ്ധാത്മാവ് മിശിഹായോടൊപ്പം നിന്ന് തൻ്റെ ദൗത്യം നിർവഹിച്ചു എന്ന് പറയാൻ കഴിയും. പിതാവേ, അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് ലൂക്കാ സുവിശേഷത്തിലും അവൻ തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലും നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഈശോ ആത്മാവിനെ സമർപ്പിച്ചു എന്നത് തൻ്റെ മരണത്തിലൂടെ ഈശോ ആത്മാവിനെ മാനവരാശിക്ക് നൽകാൻ ആവശ്യമായത് ചെയ്തു കഴിഞ്ഞു എന്ന വിധമാണ് മനസ്സിലാക്കേണ്ടത്. യേശുവിൻ്റെ മരണമാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ മാനവരാശിയെ പ്രാപ്തമാക്കിയത്. പിതാവിൻ്റെ കരങ്ങളിൽ ആത്മാവിനെ കയ്യേൽപ്പിച്ച് ഈശോ ആ കൃത്യം നിർവഹിച്ചു. ഇതാണ് കാൽവരിയിൽ പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് സംഭവിച്ച ഒന്നാമത്തെ കാര്യം. കാൽവരിയിൽ സംഭവിച്ച മറ്റൊരു കാര്യം യോഹന്നാൻ വിവരിക്കുന്നു. പടയാളികളിലൊരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തവും ജലവും പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. സഭയിലെ കൂദാശകളുടെ പ്രതീകമാണ്. പിളർന്ന പാറയിൽ നിന്ന് ഒഴുകിയ ജലം പോലെ നവീന പാറയായ മിശിഹായുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയത് പരിശുദ്ധാത്മ വരപ്രസാദമാണ്. ഇതാണ് കാൽവരി സംഭവത്തിൽ പരിശുദ്ധാത്മാവ് നിർവഹിച്ച രണ്ടാമത്തെ ദൗത്യം. ഹെബ്രായ ലേഖകൻ വിവരിക്കുന്ന വസ്തുതയാണ് കാൽവരിയിൽ സംഭവിച്ച മൂന്നാമത്തെ ദൗത്യം. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാത്ത ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. ഹെബ്രായർക്കുള്ള ലേഖനം 9-ാം അധ്യായം 14-ാം തിരുവചനമാണിത്.
ഇവിടെ നിത്യാത്മാവായ പരിശുദ്ധാത്മാവിലൂടെയാണ് യേശു പിതാവിന് തൻ്റെ ബലി, രക്തം സമർപ്പിച്ചത് എന്ന് വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ ബലി പിതാവിനെ അർപ്പിക്കുന്നതിൽ മധ്യവർത്തിയായി നിൽക്കുകയാണ് പരിശുദ്ധാത്മാവ്. അങ്ങനെ പരിശുദ്ധാത്മാവ് രക്ഷാകര കൃത്യത്തിൽ മധ്യവർത്തിയായി നിലകൊള്ളുക വഴി തൻ്റെ ദൗത്യം നിർവഹിച്ചു. നമ്മുടെ ജീവിതബലിയിലും സഹനങ്ങളും പരിശുദ്ധാത്മാവിലൂടെ സമർപ്പിക്കാൻ നമുക്ക് സാധ്യത നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ദൈവസന്നിധിയിൽ എത്രയും സ്വീകാര്യമാകും. തീർച്ച. യേശുവിൻ്റെ കാര്യത്തിലെന്ന പോലെ നമ്മുടെ മരണവേളയിലും സഹായകനായി പരിശുദ്ധാത്മാവ് സന്നിഹിതനായിരിക്കുകയും ജീവിതബലി പൂർത്തിയാക്കി പിതാവിനെ സമർപ്പിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. മരണവേളയിൽ നമ്മുടെ ആത്മാവിന് ഏറ്റവും അടുത്ത സഹായകനും മധ്യസ്ഥനുമായി വർത്തിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും.